കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കേന്ദ്ര സർക്കാർ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിലും പദ്ധതിയിൽ നിന്നും ഗാന്ധിജിയുടെ പേര് ഒഴിവാക്കിയതിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ ഡി സി സി സെക്രട്ടറി അനിൽ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ മഹത് പദ്ധതിയാണ്, രാജ്യത്തിന്റെ മാതൃകാ പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ലോകം തന്നെ വലിയ അത്ഭുതത്തോടും അതിശയത്തോടും നോക്കിക്കാണുകയും വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്ത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദായക പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതി രാജ്യത്ത് ആവിഷ്കരിക്കുമ്പോൾ മിനിമം കൂലി ഉറപ്പുവരുത്തുന്ന നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ പദ്ധതി രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ മിനിമം ജോലി ഉറപ്പ് വരുത്തുന്ന വ്യവസ്ഥ നിയമത്തിൽ നടപ്പിലാക്കി. കൂലി തന്നെ പലപ്പോഴും വൈകിപ്പോകുമ്പോൾ, മാസവും നാൽപ്പതും അമ്പതും അറുപതും ദിവസമൊക്കെ കടന്നു പോകുമ്പോൾ, ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയ നിയമം പതിനാല് ദിവസത്തിനുള്ളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി അത് കൊടുക്കണം എന്നാണ്. എന്തെങ്കിലും കാരണവശാൽ കൂലി കൊടുക്കാതെ വരുന്ന സാഹചര്യം, സന്ദർഭമുണ്ടാകുമ്പോൾ പതിനാല് ദിവസം കഴിഞ്ഞാൽ അതിന് ഫൈൻ, ആ ഫൈൻ അടക്കം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൊടുക്കണമെന്ന നിയമമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ഇന്ത്യയുടെ പാർലമെന്റിൽ രാജ്യസഭയിൽ പാസാക്കിയെടുത്തത്.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. D C C general secretary V R Vijayan മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A N Sidhaprasad, C S Manikandan, P C Manikandan, P K Nandanan, P S P Naseer, Bindu Pradeep, block panchayat member Shola Mahesh, Nattika ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നിഷ ഉണ്ണികൃഷ്ണൻ, സിന്ധു സിദ്ധപ്രസാദ്, സീന ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.